എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. ഏപ്രിൽ 1 മുതൽ സംസ്ഥാനത്ത് രാജ്യത്തും വലിയ മാറ്റങ്ങളാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, ഏപ്രിൽ 6-ാം തീയതി വരെയും മാർച്ച് മാസത്തെ റേഷൻ തന്നെയാണ് ലഭിക്കുക. ഏപ്രിൽ 8-ാം തീയതി മുതലാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. അതോടൊപ്പം തന്നെ സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ ലഭിക്കുന്ന വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകളും ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. ഏപ്രിൽ 13-ാം തീയതി വരെയാണ് അവ പ്രവർത്തിക്കുക. സംസ്ഥാനത്തെ 82 താലൂക്കുകളിലും അവ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും ഈ സാധനങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. രണ്ടാമത്തെ അറിയിപ്പായിട്ട് സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള നികുതി ഫീസ് ഇളവുകളും വർധനവും ഇന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. അത് ഇന്ന് നടപ്പിലായി തുടങ്ങിയിരിക്കുകയാണ്. അത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള തൊഴിലുറപ്പ് കൂലി വർധനവും ഇന്നു മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. സംസ്ഥാനത്ത് 333 രൂപയുണ്ടായിരുന്ന തൊഴിലുറപ്പ് വേതനം 13 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്നു മുതൽ 346 രൂപയാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, ഗ്യാസ് സിലിണ്ടറിന് വില കുറച്ചു. വാണിജ്യ സിലിണ്ടറിനാണ് വില കുറച്ചത്. 30 രൂപ കുറച്ചതോടെ വാണിജ്യ സിലിണ്ടറിന് ഇന്ന് കൊച്ചിയിലെ വില 1775 രൂപയാണ്. ഗാർഹിക സിലിണ്ടറിന് വില കുറച്ചിട്ടില്ല. ഗാർഹിക സിലിണ്ടറിന്റെ വില 821 രൂപ 50 പൈസയാണ്. ആ 100 രൂപ കഴിഞ്ഞ മാസം കുറച്ചിരുന്നു. അതോടൊപ്പം തന്നെ മുതൽ പുതിയ ഗ്യാസ് സിലിണ്ടറുകളുടെ എണ്ണത്തിന്റെ കണക്ക് ഈ മാസം മുതൽ ആരംഭിക്കും. ഒരു വർഷത്തിൽ ഒരു ഗ്യാസ് സിലിണ്ടർ കണക്ഷൻ ഉള്ളവർക്ക് 12 സിലിണ്ടറുകളാണ് ലഭിക്കുക. കേരളത്തിൽ 12 സിലിണ്ടറാണ്. കേരളത്തിന് പുറത്ത് 15 സിലിണ്ടർ ഉണ്ട്. അപ്പോൾ 12 സിലിണ്ടർ കണക്കാക്കുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. അപ്പോൾ പുതിയ വർഷത്തേത് ഈ മാസം മുതൽ ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് സബ്സിഡി ഒരു വർഷം കൂടി ദീർഘിപ്പിച്ചിരുന്നു. അതും ഈ മാസം മുതലാണ് ആരംഭിക്കുന്നത്. 2024 ഏപ്രിൽ 1 മുതൽ 2025 മാർച്ച് 31 വരെയാണ് ഇനി സബ്സിഡി ലഭിക്കുക. കഴിഞ്ഞ സബ്സിഡി എത്ര ഗ്യാസ് സിലിണ്ടറുകളാണോ വാങ്ങിയിട്ടുള്ളത് അത് അതിന്മേൽ തീർന്നു. 12 സിലിണ്ടറിനാണ് സബ്സിഡി ലഭിക്കുക. 12 സിലിണ്ടറുകളും എടുത്ത ആളുകൾക്കാണ് 3600 രൂപയുടെ സബ്സിഡി ആനുകൂല്യം ലഭിക്കുന്നത്. അല്ലെങ്കിൽ എത്ര സിലിണ്ടറാണോ ലഭിച്ചിട്ടുള്ളത് അതിന് മാത്രമായിട്ട് 200 രൂപ സബ്സിഡി ആണ് അവർക്ക് കഴിഞ്ഞ വർഷം ലഭിച്ചിരുന്നത്. അത് അവസാന സമയമായപ്പോഴേക്കും സബ്സിഡി 300 രൂപയാക്കി വർദ്ധിപ്പിച്ചിരുന്നു. ഇനിയുള്ള ഒരു വർഷം 300 രൂപ സബ്സിഡിയാണ് ലഭിക്കുക. അപ്പോൾ 12 സിലിണ്ടറും എടുക്കുന്ന ആളുകൾക്ക് 3600 രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഗ്യാസ് സിലിണ്ടറുകൾ എടുക്കുന്ന സമയത്ത് 821 രൂപ 50 പൈസ നൽകണം. പിന്നീട് 300 രൂപ സബ്സിഡിയായി അവർക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഗ്യാസ് സിലിണ്ടറിന് വില വരുന്നത് 521 രൂപ 50 പൈസയാണ്. അടുത്ത അറിയിപ്പ്, ഇന്നു മുതൽ ഇൻഷുറൻസ് പോളിസികൾ ഇലക്ട്രോണിക് രൂപത്തിലേക്ക് മാറുകയാണ്. ഇൻഷുറൻസ് പോളിസിയുടെ താരിഫ് കണക്കാക്കാൻ ഇനി മുതൽ കമ്പനികൾക്ക് സാധിക്കും. നേരത്തെ അത് കേന്ദ്ര സർക്കാരായിരുന്നു കണക്കാക്കിയിരുന്നത്. ഇന്ന് 2024 ഏപ്രിൽ 1 മുതൽ അത് ഇനി കമ്പനികളാണ് ഓരോ താരിഫും നിശ്ചയിക്കുക. ഇത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വലിയ പ്രശ്നമാണ് ഉണ്ടാക്കുക. പ്രത്യേകിച്ച് വാഹന ഇൻഷുറൻസുകളുടെ തുക വർദ്ധിക്കുന്നതായിരിക്കും. അത് സാധാരണക്കാർക്ക് ഇരുട്ടടിയാണ്. മറ്റൊന്ന്, ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കോടതി ഫീസുകൾ ഇന്നു മുതൽ വർദ്ധിക്കുകയാണ്. ചെക്ക് കേസുകൾ, വിവാഹമോചന കേസുകൾ എന്നിവയുടെയും കോടതി ഫീസുകൾ ഉയരുന്നതാണ്. അതുപോലെ വായ്പകൾക്കുള്ള ചിലവുകൾ വർദ്ധിക്കും. വസ്തു വാഹന വായ്പകൾക്കുള്ള ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. മറ്റൊന്ന്, മരുന്നുകളുടെ വില ഇന്നു മുതൽ വർദ്ധിക്കും. ഏപ്രിൽ 1 മുതലാണ് മരുന്നുകളുടെ വിലയും വർദ്ധിക്കുന്നത്. പാരസിറ്റമോൾ, വേദന സംഹാരികൾ, ആന്റിബയോട്ടിക്കുകൾ, വിറ്റാമിൻ ഗുളികകൾ, എല്ലാ മരുന്നുകൾക്കും വില ഇന്നു മുതൽ വർദ്ധിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏപ്രിൽ 1 മുതൽ എടുക്കുന്ന വായ്പകളിൽ തിരിച്ചടവ് മുടങ്ങുകയാണ് എങ്കിൽ പിഴപ്പലിശയ്ക്ക് പകരം ഇനി പിഴ മാത്രമേ ഈടാക്കാനാകൂ എന്ന RBI ചട്ടം ഇന്നു മുതൽ നടപ്പിലായി തുടങ്ങുകയാണ്. മറ്റൊന്ന്, പ്രവർത്തനരഹിതമല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകളുടെ പുതിയ മാർഗരേഖ ഇന്ന് ഏപ്രിൽ 1 മുതൽ നടപ്പിലായി തുടങ്ങുകയാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് പ്രവർത്തിക്കാത്ത ബാങ്ക് അക്കൗണ്ടുകൾ പിന്നീട് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ 6 മാസം ബാങ്കുകൾ ഇവരുടെ ഇടപാടുകൾ നിരീക്ഷിക്കുന്നതായിരിക്കും. ഇനി മുതൽ ബാങ്കിൽ ക്ലർക്കും പ്യൂണും ഇല്ല. ക്ലർക്കിന് ഇനി അറിയപ്പെടുക CSA എന്നും പ്യൂണിന് അറിയപ്പെടുന്നത് ഓഫീസ് അസിസ്റ്റന്റ് എന്നുമായിരിക്കും. മറ്റൊന്ന്, ഈ മാസം പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷൻ വിതരണം ഉടൻ ആരംഭിക്കും. ഏപ്രിൽ 14-ന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം ചെയ്ത് പൂർത്തീകരിക്കും എന്നാണ് മന്ത്രി KN Balagopal അറിയിച്ചിട്ടുള്ളത്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാ ആളുകൾക്കും തുക ലഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ മസ്റ്ററിംഗ് വീണ്ടും പുനരാരംഭിച്ചു. ഈ മാസം 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ് മുമ്പ് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരെ.